ഈ ചേട്ടാ, ചേട്ടൻ പേരെന്തായിരുന്നു?
പേര് ദൊരരാജൻ. ദൊരരാജൻ, വാണിയംകുളം.
എവിടെ സ്വദേശം? വാണിയംകുളം. ഓക്കെ. ആദ്യമായിട്ടാണോ ചട്ടിപ്പറമ്പ്?
ഇല്ലല്ല, എല്ലാ ആഴ്ചയും വരും.
അല്ലല്ലോ. ആ, ഓക്കെ. എന്നാണ് ഇന്നുള്ള ഏതാണ്?
ഇന്ന് മൂരിക്കുട്ടികള്
ആ, ഉള്ള ഇത് മൂന്നെണ്ണേ ഉള്ളൂ അതോ കുറെ ഉണ്ടായിരുന്നു?
ആ മൂന്നെണ്ണം ഉള്ളു, ആറെണ്ണം ഉണ്ടായിരുന്നു.
ആ, കൊടുത്തു. ബാക്കി മൂന്നും കൊടുത്തു.
മൂന്ന് കൊടുത്തു.
ഓക്കെ. ഇപ്പൊ എന്താണ്, ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ സീസൺ ആണല്ലോ.
ആ പെരുന്നാൾ കഴിഞ്ഞ ഇപ്പൊ വളർത്തു കുട്ടികളുടെ സീസണാണ്.
ആ, എങ്ങനെ വില വരുന്നത്?
വില ഒക്കെ പന്ത്രണ്ട്, പതിനഞ്ച്, പത്ത് പല റേറ്റിലുണ്ട്. വളർത്തുകാരുടെ കച്ചവടമൊക്കെ അത്ര തന്നെ, പതിനഞ്ച്, പതിമൂന്ന്, പന്ത്രണ്ട്, പത്ത്.
ഓക്കെ. ഇതിപ്പോ തൂക്കം എത്ര ഉണ്ടാവും?
തൂക്കം അത്ര തൂക്കത്തിന്റെ കണക്കല്ല, ഇപ്പൊക്കെ വളർത്ത് സീസണാ.
വളർത്തുന്ന
ആ തൂക്കത്തിനൊന്നും കണക്കായിട്ട് കൊടുത്താലൊന്നും മുതലാവില്ല.
ആ,
അപ്പൊ ഈ വളർത്തു കുട്ടികൾ തൂക്കം ഒന്ന് കണക്കാക്കിയാൽ അത് ഇതാവില്ല.
മൂന്ന് മോരി കുട്ടികളല്ലേ?
അതെ അതെ.
ആ, വാണിയംകുളം തന്നെയാണ് സ്വദേശം.
ആ വാണിയംകുളം
അവിടെ അവിടെ ചന്തയിലാണോ സജീവം?
അല്ല, അവിടെ ചന്ദ്ര അടുത്തന്നെ, വീടൊക്കെ അടുത്തന്നെ, ചന്ദ്ര അടുത്തന്നെ. അവിടെ ചന്തയുണ്ട്, നമ്മുടെ അടുത്തന്നെ.
വീട്ടിൽ വളർത്തുന്നത് വാങ്ങിയിട്ട് വിൽപ്പന?
വാങ്ങി വിൽപ്പന, നമ്മൾ ചന്തയിൽ പോയി വാങ്ങുക, വിൽക്കുക.
ആ, ഓക്കെ. എവിടുന്നാ വാങ്ങല്?
തമിഴ്നാട്, തമിഴ്നാട്. എത്ര ഉണ്ട്? ഇതാ രണ്ടും പറയാം. വാണിയംകുളം നാൽപ്പത് കൊടുക്കും.
എങ്ങനെ വില പറയുന്നത്?
ഏതാ? ഇതാ ഇതാ ഇത് ഇരുപത്തി ആറ്. ഇത് കാങ്ക നല്ല തെളിമൂരിയ. ഇത് ഒരു ലക്ഷത്തിനും വിൽക്കാം, ഒന്നര ലക്ഷത്തിനും വിൽക്കാം.
അതിനെത്ര പറഞ്ഞു? ഇരുപത്തി
ഇരുപത്താറ്. നല്ല കുട്ടിയാ. എത്ര തരിക ലാസ്റ്റ്?
ലാസ്റ്റ്
ഒരായിരം ഉറുപ്പ കുറച്ചോളി. നല്ല കുട്ടിയാ അത്. അത് വെറുതെ വീട്ടിന് മുമ്പിൽ നിന്ന് ഒന്നര ലക്ഷം ഉറുപ്പ്യ ഒപ്പം പറയും. എത്ര കിട്ടും?
ഇരുപത്താറ് തന്നെ.
എത്ര തരാ? നിങ്ങൾക്കൊരു വിലയുണ്ടല്ലോ ആ കുട്ടിക്ക്, അതിനൊരു വിലയില്ലേ?
നല്ലൊരു മുതലുള്ള
ഒന്നും കണ്ടില്ലേ? എന്നാ അങ്ങോട്ട് വരേ, ഇങ്ങോട്ട് വരേ. ഓയ്,
ഇത് ഏതിനത്തിപ്പെട്ട ഇതാണ്?
ഇത് കാങ്കയം, കാങ്കയം. ഇത് തെളിമൂരിയാ, തെളിമൂരി. ആ
മറ്റേ വീട്ടിനൊക്കെ ഉപയോഗിക്കണം.
ആ പൂട്ടിനൊക്കെ ഉപയോഗിക്കണ. ആ അതന്നെയാണ് അതിൻ്റെ ഇത്. ആ അപ്പളാ മനസ്സിലായില്ല അതിന്റെ സ്വഭാവം. ആ അതാണ് പറഞ്ഞത്. ഇതുകൊണ്ടാണ് രണ്ടെണ്ണം കഴിഞ്ഞോ? ആ നല്ല കിടുക്കാച്ചി, കിടുക്കാച്ചി. ആ നമ്മളെ കിടുക്കാച്ചേനാ, കിടുക്കാച്ചേനം. ഐ ചുമ്മാരേ, കിടുക്കാച്ചിയാണങ്ങളാണ്.
കാര്യങ്ങൾ.
ഏതാ ഭായോ? ഇതാ വേണ്ടി ഇതാ വേണ്ടി ഏതാ? ഏ ഓലൊക്കെ ആയിക്കോട്ടെ, വെറുതെ ഇതൊക്കെ ഒരു രസല്ലേ. ഇതാ
ഇരുപത്തി ആറ് പറഞ്ഞു. മറ്റേനോ? ഇതല്ലേ ഇരുപത്തി ആറ്?
മറ്റേതിന് പതിനാറ്,
പതിനാറ്. മറ്റത്തോ?
മറ്റേത് പതിമൂന്ന്. ബാ
ഇത് പ്രത്യേക തരം ആയതുകൊണ്ട് അതിന് വില കൂടി അല്ലേ?
അത് കിടുക്കാച്ചി.
കൂടിക്കണ്ടോ മൂന്നുണ്ട്.
എന്നാ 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 ഒന്നുള്ളൂ. ഇതന്നെ തരുമ്പോ വാങ്ങില്ലേ?
പയ്യൻ പോയോ കച്ചവടത്തിന്?
എത്ര കൊടുത്തു?
കുറെ കാലമായി, എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ആ നമ്മള് കൊറേ കാലായി.
കുറെ കാലമായില്ലേ? ഇങ്ങനെ വാങ്ങി ഇനി എത്ര കാലം വേണ്ടി ഇതിന്റെ വളർച്ചക്ക്?
ഏനെ ഇതിഞ്ഞോ ഒരു വർഷം.
വാങ്ങിയാലേ ഒരു വർഷം അപ്പൊ വലിയതാവും.
ആ ആ അടുത്ത പെരുന്നാൾക്ക് ഇങ്ങനെ വിൽക്കാം. അങ്ങനെ ഇങ്ങനെ സീസണിലെ ഈ സമയത്ത് വാങ്ങി അടുത്ത പെരുന്നാൾക്ക് വിൽക്കും. ഇപ്പൊ ചെറിയ കുട്ടികൾ വാങ്ങി വളർത്തി വലുതാക്കി അടുത്ത പെരുന്നാൾക്ക് വിൽക്കും.
ഒരു കൊല്ലത്തിന് വേണ്ടിട്ട് വാങ്ങാം.
ആ ഒരു കൊല്ലം, ചിലവർ ഒന്നര കൊല്ലം, വലിപ്പം പോരാൻ തോന്നണ അവർ രണ്ടു കൊല്ലമൊക്കെ നിർത്തും. അത് ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ചാണ്. വളർത്ത വളർത്ത സാമ്പത്തികം ഇതായി വരുമ്പോ അപ്പൊ അവര് വേഗം വിൽക്കും. ആ വായോ വായോ. അത് കഴിഞ്ഞത് ഇത് രണ്ടെണ്ണം ഉള്ളൂ, രണ്ടെണ്ണം ഉള്ളൂ.
ഇന്നലെ കണ്ടറിയോ?
ഏതാ ഒരു ചെറിയ മോരി ഉണ്ട് കൊണ്ടോക്കളി. ചെറിയ മോരി പെട്ടെന്ന് വലുതാണത്. ഇതിങ്ങനെ തമാശ കളിച്ച് നടക്കാം, തമാശ കളിച്ച് നടക്കാം നമുക്ക്. ഇതാ കുട്ടീനോണ്ടൊക്കെ ഇതാ അല്ല തമാശക്കാരൻ. ഇപ്പം വർത്താനം പറയും. ഈ മോരി ഈ മോരി ചെറുക്കും. ഇതാ ചെറുക്കണ മോരി. വായോ വായോ, കഴിഞ്ഞേക്കണു. രണ്ട് മൂന്നെണ്ണുള്ളൂ. ആ മൂന്ന് തരത്തിലാ, മൂന്ന് ജാതിയില്, മൂന്ന് തരത്തില് മൂന്ന് ജാതിയിലുള്ള കുട്ടികളാ. വായോ വായോ കൊണ്ടോക്കോ. ഇതാ പിടിച്ച് അങ്ങോട്ട് പിടിച്ചു നോക്കാം, അങ്ങോട്ട് പിടിച്ചു നോക്കാണ്ട്. എന്താ മോരി? ഏയ് അതൊന്നും മതിയാ. ആ അതാണ് മോരി. അവനൊന്നും കൂടുതൽ നോക്കണ്ട, ഒരു മൂന്ന് മാസം നാല് മാസം ഒക്കെ നോക്കിയാൽ മതി. മറ്റേത് രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം നോക്കിയിട്ട് പതിനാല് റുപ്യ കൊടുത്തോളെ. നല്ല മുതല ചങ്കിലാ ചങ്ക്, മൂരിയിലെ ചങ്ക്, മൂരിയിലെ ഒരു മൂരി. ഏയ് എന്താ അത്? ഇത് വരി ഇതാ, ഏയ് വരി, നിങ്ങളുടെ കായ്ക്ക് കൊണ്ടേക്കോളൂ. ആയിക്കോട്ടെ. എന്താ ബോസേ?
ആയിക്കോട്ടെ, അതെന്ത് പതിനേഴ് ഉറുപ്പ് കൊടുത്തോളി. അത് കിടുക്കാച്ചി മുതലാത്.
ആ മുറിയാണെങ്കിൽ ആകും.
ഏത് മൂരിയാ? കറുത്തതോ
അല്ല, ആ സോപ്പ് ആകും. കറുപ്പാ കിടക്കുന്നത് അവിടെ അവിടെ.
കിടക്കണത്?
ആ അതെ.
ആ വലുതോ?
ആ വലുതല്ല കുട്ടികള്.
ആ നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട. നമ്മൾ കൊണ്ടുവന്ന് കൈശലായിട്ട് വേഗം പോവാന്നല്ലേ പത്തഞ്ഞൂറ് കിട്ടിയിട്ട്.
ഇഷ്ടേ കച്ചവടം മേ നടന്നല്ല പടപട.
ഏ മൂപ്പര് മൂപ്പര് മേലെ നോക്കി നടന്ന് എങ്ങനെയാ കിട്ടാ? ഈ മുതലൊക്കെ കൊണ്ടായ അതൊക്കെ ഉണ്ടാ എന്താ അതൊക്കെ അവനൊക്കെ മൂര് അവിടെ നിക്കണ വരിയിലെ വരിയില് നിക്കണ മൂരികള്.
ഇതല്ലേ?
ഇതല്ലാതെ ഈ മൂരിയുടെ കുട്ടി, ആ മൂരിയുടെ കുട്ടികളെ വരിയിൽ നിക്കണല്ല പമ്പ കാളകള്. ആ കാളയത് ഇതിങ്ങനെ നോക്കാതെ മുതല്.
ആ സാധനം.
ആ ഇത് നോക്കി, ഇത് പിടിച്ചാണേ ഒരു മിനിറ്റ് ഇത് പിടിക്കേ, വേറെ കാര്യത്തിനാ.
ആ കറുത്ത ആ കറുത്ത അല്ലല്ല ആശ്വാസം കിട്ടാൻ കായാണ്.
ആ അതാ പറഞ്ഞു, അതിനൊക്കെ നമ്മൾ സഹകരിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് എട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നായി.
നോക്കി എത്രക്ക വിറ്റ്. ഞാൻ പറഞ്ഞാല് താത്തിട്ടാണ് ഒരൊറ്റ അടിയാണ്.
അമ്പത്തി മൂന്നോ അമ്പത്തി മൂന്നും ആയിരം അമ്പത്തിനാല് പോരെ.
ഒന്ന് അമ്പത്തി അമ്പത്തിനാല് ആയിരം ഉറുപ്പിക കൊണ്ട് തരും അല്ലേ? തയ്ച്ചാക്കി തരും. അമ്പത്തി നാലര നാലെണ്ണം.
ഞാൻ പറ്റി ഇതെന്താ അറിയുന്നു
ഇപ്പൊ പതിമൂന്നേ മുക്കാലായി. പതിമൂന്നേ
കാര്യം. ഉം നമ്മളെ വിലക്കന്നെ ഓൻ വലുതായതാണ്.
ആ അതന്നാ ഒരു പത്ത് പത്തഞ്ഞൂറ് ഉറുപ്പിക മാറ്റമുള്ളൂ.
ആ ഓ വലുതായി.
അതിനിപ്പോ ആയിരം പിടിച്ചു പോയി, നമ്മളിപ്പോ പിടിച്ചു പോയി ശരി എന്തെങ്കിലും പത്തഞ്ഞൂറ് കൂട്ടിത്തരാൻ പറ്റുമോ?
ഇതെന്താ അറിയുന്നു? ഇത് ഇത് ആ കറുത്ത മൂരിക്കുട്ടി എന്താ അറിയുന്നു?
രണ്ടു കൂടി കൊണ്ടുപോയിക്കോളിതാ. വേണോ? വേണമെങ്കിൽ വേണമെങ്കിൽ വരും വരും. ഇത് നല്ല മുതൽ കൊണ്ടുപോകുന്നേ. ഇതേ ഇത് ജാതിയിലെ കൂടി എന്നാണേ, വെറുതെ കച്ചറ സാധനമല്ല.
ആ അതെന്താ അല്ല ജാതി അല്ല ഉള്ളതിനുള്ള വേണ്ട ജാതി
ജാതിയിലെ കൂടിയ ഐറ്റം വാങ്ങുമ്പോ കായ് ചിലപ്പോ രണ്ടായിരം ഒക്കെ കൂടും. ആ നമ്മൾ സ്വർണം വാങ്ങുമ്പോ ആലുക്കാസ് അവിടെ ഇവിടെ ഒക്കെ പോയി വാങ്ങണില്ലേ, അപ്പൊ പത്തിരുന്നൂറ് ഉറുപ്പ കൂടും.
പറയുന്നു. ആ അതിനെക്കാട്ടി നല്ല സ്വർണം പുറത്ത്
ചെറിയ ജ്വല്ലറി പോകുമ്പോ ഇരുന്നൂറ് കുറയും. അപ്പൊ അതിനുള്ള ഗുണം ഉണ്ടാവും. ഏ അഞ്ഞൂറ് ഉറുപ്പിയുടെ മാറ്റം ഉണ്ടാവും. അപ്പൊ ഇരുന്നൂറ് ഉറുപ്പ കുറയും.
ചെങ്ങായി
എന്താ പറയണ? ഞാൻ ഇത് രണ്ടും കൂടി എന്താ പറയണ?
ഇത് മതിയോ? ഇത് വേണോ? ഏതാ കറുപ്പുണ്ടോ?
ഇത് രണ്ടും വെള്ളം,
ഇതൊക്കെ വാങ്ങില്ലാന്ന് വെറുതെ. ഇത് വാങ്ങുന്ന ആൾക്കാർ മുപ്പത് കിലോമീറ്റർ ഉണ്ട് വരും.
അതും ഈ വെള്ളം.
മുപ്പത് കിലോമീറ്റർ ബസ്സിലിരിക്കുക. ഇത് വാങ്ങണ ആള് ഇത് വാങ്ങണ ആള് ഇപ്പൊ വരുവുള്ളൂ. ഇപ്പൊ വരും, ചന്തയ്ക്ക് വരും. മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇതാ അത് രണ്ടും കൂടി ഇതാ കൊണ്ടുപോകും.
ആ വലിയ ആ കറുപ്പ്
മുപ്പത്തൊന്ന് ഉറുപ്പ് കൊടു കൊണ്ടുപോകും. മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊണ്ടുപോകും. ഇത് ഇത് അവൻ ആരാ സാധനം? ഇവനൊക്കെ എന്താ മുതൽ? ഏയ് അവനൊക്കെ ജാതിയിലെ ജാതിയിലും ജാതി. ആ ഇത് വാങ്ങാനുള്ള ആളെപ്പോ വരും. മുപ്പത് കിലോമീറ്റർ കൂടിയുള്ള വരാ വന്നുകൊണ്ടിരിക്കുക ബസ്സിന് കേട്ടോ. ആ ഇത് വാങ്ങാനുള്ള ആളിപ്പോ വരും. ആ അല്ലെ ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറം പോയാൽ അവിടെ നിൽക്കേണ്ട ആള്. നിങ്ങളുടെ കായ്ക്ക് കൊണ്ടേക്കോളുന്ന ഞങ്ങളിത് അവിടെ പിടിച്ചു നിൽക്കുക. അത് കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണത്. അപ്പൊ അഞ്ചാറെണ്ണം കൊണ്ടുവന്ന് പിടിച്ചു നിൽക്കുക. ഞങ്ങള് കൊടുത്തു കഴിഞ്ഞില്ലേ? ഇനി മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം കൊടുത്താൽ മൂന്നെണ്ണം ഉണ്ട്. പിടുത്തം വിട്ടു.
എന്ത് പറഞ്ഞാലും ഇത് ഞാൻ കൊടുക്കില്ല.
ആ ആ പറഞ്ഞു കൊടുത്തു.
കാര്യം കൊടുക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പറയാം, നേരം വെളുക്കട്ടെ, ഒന്ന് നേരം വെളുക്കട്ടെ.
ലാസ്റ്റ് എന്താ പറയുക? അതല്ല, എന്താ പറയുന്നത്?
അല്ല മുപ്പത്തി മൂന്നും മുപ്പത്തൊന്നൊക്കെ എവിടെ കിടക്കണം? നിങ്ങൾ പറഞ്ഞത് എവിടെ കിടക്കണം?
ആ അത് ശരിയാണ്. ഇത് പറ
ഈ കാള പതിനേഴായിരം റുപ്യ ചോദിച്ച കാളയത് ഏത് ന്യായമായത്?
ഇതാണെങ്കിൽ എന്തായാലും എന്താ
ആ അതൊക്കെ കുഴപ്പമില്ല. രണ്ടു മൂന്ന് തട്ട കിട്ടും, അതൊന്നും കുഴപ്പമില്ല. ഏയ് ഉണ്ടായിരിക്കടാ, കുറച്ചു നേരം ഉണ്ടായിരിക്കടാ. ഏത് ഇരുപത്തെട്ട് റുപ്യ കൊടുത്ത് കൊണ്ടുപോകും. അവർ വാങ്ങുമെന്ന് അറിയട്ടെ. ഇത് പതിനേഴായിരം റുപ്യ എപ്പോഴും ഉണ്ട് കാള.
ഇരുപത്തിരണ്ടിന് കൊടുക്കും.
ഇങ്ങനെയല്ലേ? ഇല്ല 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 അല്ലേ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
ആ വിട്ടുന്ന
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും കൊടുത്തില്ലല്ലോ. അതൊന്നും കിട്ടും. ഇത് വിൽക്കും പതിനേഴായിരം റുപ്യ.
അതാ അതെത്രയൊക്കെ വിറ്റാലും
ഇത് വിൽക്കും. ഇതിന്റെ തുണ വിറ്റ് ഇത് തുണ വിറ്റ എത്ര അറിയോ? ഇറങ്ങിയ പാടാ പത്തൊമ്പത് റുപ്യക്ക്.
അതെ മൂപ്പര് പറഞ്ഞല്ലേ ഇരുപത്തിരണ്ടിന്.
ആ ആ ഇല്ല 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 ഇല്ല. അയ്യ ഇതൊക്കെ ഒന്നും പറ്റാ ചക്കും ചേടയും വെറുതെ.
എന്നാ ഞാൻ അഞ്ഞൂറ് റുപ്യ കൊടുക്കും.
ഈ കുട്ടി പന്ത്രണ്ട് റുപ്യക്ക്
ആ ആ.
ഏത്?